തഗ്ഗെന്ന് പറഞ്ഞാലും എല്ലാവരും ചിന്തിക്കുന്നത് ഈ പറഞ്ഞ മാതിരി മറ്റേ കണ്ണടയും ആ, മാലയൊക്കെ വരുന്നൊരു
തഗ്ഗടിക്കുക. ആ,
തഗ്ഗടിക്കുക എന്നുള്ളതാണ്
സാ അതുപോലല്ല.
അതെ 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 അതെ.
ധ്യാനം തികച്ച് വ്യത്യസ്തമായിട്ടൊരു വേഷമാണ് ധ്യാനം ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ആ ഡബ് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് അതിനകത്തൊരു പാർട്ടുണ്ട്. സേ ചെറിയൊരു ഇപ്പൊ ചെയ്യുന്ന ആൾക്ക് അതിന്റെ വേരിയേഷൻസ് ഭയങ്കരമായിട്ട് മനസ്സിലാവില്ല കുറച്ച് കഴിഞ്ഞാൽ.
ഓക്കെ,
പക്ഷെ പുറത്തിരിക്കുന്ന ആൾക്ക് അത് കറക്റ്റായിട്ട് ആ വേരിയേഷൻസ് കറക്റ്റായിട്ട് കിട്ടും.
മനസ്സി
എളുപ്പമാണ് നമുക്ക് പറയാൻ. അല്ലെങ്കിൽ അവർ ഡബ് ചെയ്തപ്പം ശരിയായി പോയില്ല, അല്ലെങ്കിൽ അവർ സ്ട്രെയിൻ എടുത്തിട്ടാ ചെയ്യുന്നത്, അവരെ കുറ്റം പറയാനൊന്നും പറ്റൂല.
അതെ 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 അതെ
നമ്മൾ ചെയ്തതിൽ അവരവിടെ മാക്സിമം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും അങ്ങനെ ആയിരുന്നില്ല വേണ്ടത്, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ച ഇമോഷൻ, ഇതായിരുന്നു, അത് കൺവേ ആയില്ല എന്നൊക്കെ നമുക്ക് തോന്നാം.
കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരുന്നു നമുക്ക് സജഷൻ. അങ്ങനെ കുറേ
കാരണം
പാക്കപ്പിൽ ശരിക്കും പറഞ്ഞാൽ പാക്കപ്പ് എന്നൊരു വാക്ക് കേൾക്കാൻ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ കൊതിക്കും.
പോകാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പാക്കപ്പ് ആകുമ്പോൾ ഭയങ്കര വിഷമായിരുന്നു അല്ലേ?
ആ ലാസ്റ്റ് പാക്കപ്പ് ഞങ്ങൾ ഭയങ്കര സങ്കടമായിപ്പോയി. ആ നിങ്ങൾ ആ സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങളുടെ ഡയറക്ടർ കരഞ്ഞ ദിവസം.
ഞാനിതൊക്കെ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഇത് അവർക്കൊരു സ്ട്രെയിൻ ആണെന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ് ഉള്ള ഒരു ക്യാരക്ടർ, നമുക്ക് ആള് എന്തെങ്കിലും ആണോ അല്ലെങ്കിൽ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ഡൗട്ട് ഉള്ള ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ.
നൈറ്റ്.
അങ്ങനെയാണ് ഒന്നെങ്കിൽ ഭാര്യ എന്ന് പറയുന്ന ആളെ പോർട്രേ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുന്ന അങ്ങനെ ആ ഭാര്യനെ നമുക്ക് പല പല കാറ്റഗറി ആയിട്ട് നമുക്ക് പോർട്രേ ചെയ്യാൻ പറ്റും.
നമ്മുടെ തഗ്ഗിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് വേസ്റ്റായിട്ടൊരു ക്യാരക്ടറും ഇല്ല. വെച്ചാൽ വന്നു പോകുന്നതോ അല്ലെങ്കിൽ പാസിങ്ങോ അങ്ങനെയുള്ള എല്ലാ, ഇപ്പം നമ്മൾ പോസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റെ പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ഡയറക്ടർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ഹലോ, ഹായ്, നമസ്കാരം. Welcome to Choice Network. അപ്പോൾ ചോയ്സ് നെറ്റ്വർക്കിൽ ഇന്ന് പുതിയ ഒരു ഫിലിമിൻ്റെ വിശേഷമാണ് തഗ്. അപ്പോൾ തഗ്ഗിൻ്റെ ഫിലിമിൻ്റെ വിശേഷമായിട്ട് എൻ്റെ കൂടെ കുറച്ച് ആക്ട്രസ്സൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. സോ നമുക്ക് വിശേഷം ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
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 സുഖമായിരിക്കുന്നു.
സുഖം.
സുഖം.
നന്നായിരിക്കും.
അപ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടേ? സെൻറ്റർ തുടങ്ങിയാലോ?
സ്ഥലത്തിന് തുടങ്ങിക്കോ, ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ സീനിയറിൽ തുടങ്ങിക്കോ.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മുടെ ഈ തഗ് എന്ന് കേട്ടപ്പോൾ ധ്യാൻ ചേട്ടനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഓ തഗ്ഗിൻ്റെ മെയിൻ ഒരു സ്റ്റോറി ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് സ്പെല്ലിങ് അർത്ഥമൊക്കെ നോക്കിയ സമയത്താണ് അർത്ഥം മാറിയത്. സോ അതെങ്ങനെയാ ശരിക്കും എന്താ ഫിലിം?
തഗ് എന്ന് പറയുന്ന സിനിമ ആക്ച്വലി അതിൻ്റെ പേര് തന്നെ Thug C R one forty three twenty four എന്നാണ്. അതൊരു ക്രൈം സീരീസാണ്, ക്രൈം ഫയലാണ്. അപ്പം ആ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനെ പറ്റിയിട്ട് ഉള്ളൊരു സിനിമ, അതായത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലിക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഫാമിലി എൻ്റർടൈനർ മൂവി എന്ന് പറയും. കാരണം അതിൽ നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം അതും ഓരോ എന്താ പറയുക ഓരോ ഫാമിലിയിലുള്ള ഇൻസിഡൻസും അങ്ങനെ പലതും അതിൽ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് പോസ്റ്റേഴ്സ് കണ്ടാൽ തന്നെ അറിയാം, ധ്യാനുണ്ട്, സിദ്ദിഖേട്ടനുണ്ട്, സായി ചേട്ടനുണ്ട്, ബിന്ദു ചേച്ചിയുണ്ട്, വിനയ ചേച്ചിയുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഒരുപാട് പുതിയ, അതായത് റീസെൻ്റായിട്ട് സിനിമയിലോട്ട് വന്നിട്ടുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഞങ്ങളെപ്പോലെ.
അത് ഇവരെ പോലെ ഇതാ ഇവിടെ സക്രിയ ഉണ്ട്, അതേപോലെ തന്നെ ക്ലെയർ ഉണ്ട്, പിന്നെ അല്ലാതെയും ഒരുപാട് ആൾ, പിന്നെ ഇവിടെ വരാത്ത ജോയിൻ ചെയ്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും ബാലു ബാലു ഒരു സിനിമ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഷോർട്ട് ഫിലിംസും വെബ് സീരീസും അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആളും ആൾക്ക് ആക്ച്വലി അഭിനയമാണ് താല്പര്യം, ഏറ്റവും കൂടുതൽ പാഷൻ. പക്ഷെ ഈ അഭിനയത്തിലോട്ട് എത്തുന്ന എല്ലാവർക്കും പെട്ടെന്ന് പോസിബിൾ ആയിട്ടൊരു സംഭവമല്ല. അപ്പൊ എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ തന്നെ കഥയൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ അഭിനയിച്ച് നമ്മൾ നമ്മൾ നമുക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഡയറക്ഷനിലൂടെ അഭിനയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്.
അപ്പൊ ഇതിൽ ആക്ച്വലി ഒരു കേന്ദ്ര കഥാപാത്രം ബാലുവും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മെയിൻ ലീഡ് ചെയ്തിട്ടുള്ള ദേവ് എന്ന് പറഞ്ഞിട്ട്, ദേവ് സി ഐ പരലോകം എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ആളാണ്. ഒരു തമിഴ് ടച്ചുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആളാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ആളുടെ വൈഫിൻ്റെ ക്യാരക്ടറാണ് പ്രിയ എന്ന് പറഞ്ഞിട്ട്, അതാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതാ ഇവിടെ ബാക്കി രണ്ടാൾക്കാരുണ്ട്, ബാക്കി വിശേഷം അവർ പറയും.
അപ്പോൾ ഇവിടെ പോ
ഉം.
വേറെന്തൊക്കെ പോകട്ടോ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അല്ലല്ല,
ഞങ്ങളുടെ നസ്രിയാണ് അല്ലേ?
അയ്യോ കണ്ടോ
ഇല്ല,
അത് പറയരുതെന്നാ പറഞ്ഞിരുന്നത്. എന്താ
സക്രിയയും ക്ലെയറും ഇതേപോലെ തന്നെ ഇതില് അത്യാവശ്യം നല്ലൊരു പ്രൊമിനന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു സക്രിയ കുറെ സിനിമയിൽ
ഞാനിതിനകത്ത് മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ചെയ്യണത്.
അല്ല, കുറച്ച് മുമ്പ് കുറേ ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
കുറച്ച് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു ഫിലിമിൽ എന്ത് വ്യത്യാസമുണ്ടോ ക്യാരക്ടറിൽ?
പിന്നെ തീർച്ചയായിട്ടും ലീഡിങ് ക്യാരക്ടർ എന്നുള്ള സ്റ്റൈലിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാണ്.
ഓക്കെ.
അത് നമ്മൾ ബാലു നമ്മളെ സെലക്ട് ചെയ്തതിൽ ബാലുവിനോട് ഒത്തിരി നന്ദിയുണ്ട്. എന്ന് വെച്ചാൽ ബാലു നമ്മൾ കഴിവ് കണ്ടെത്തി എന്ന് പറയുന്നു. അത് പ്രേക്ഷകരെ തീരുമാനിക്കണ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
കണ്ടെത്തിയോ ഇല്ലേ എന്നല്ലേ?
പക്ഷേ ഇതിനകത്ത് അത് കണ്ടെത്തിയോ ഇല്ലയോ എന്നുള്ളത് പ്രേക്ഷകരെ തീരുമാനിക്കണ്ടേ. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു നല്ല ചാൻസ് കിട്ടി എന്നുള്ളതാണ്. പെർഫോം ചെയ്യാനുള്ള ചാൻസ് കിട്ടി. അപ്പം നല്ലൊരു നല്ലൊരു എൻ്റർടൈനർ ആയിരിക്കും അത്. ഫാമിലി ഓറിയൻറ്റഡ് ത്രില്ലർ എന്ന് പറയാം. ആ ഒരു സ്റ്റൈലിലുള്ള പടമാണ്. തഗ്ഗെന്ന് പറഞ്ഞാലും എല്ലാവരും ചിന്തിക്കുന്നത് ഈ പറഞ്ഞ മാതിരി മറ്റേ കണ്ണടയും
തക്കടിക്കുക. ആ,
തഗ്ഗടിക്കുക എന്നുള്ളതാണ്
മാലയൊക്കെ വരുന്നൊരു സാ അതുപോലല്ല.
അതെ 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 അതെ.
ധ്യാനം തികച്ച് വ്യത്യസ്തമായിട്ടൊരു വേഷമാണ് ധ്യാനം ചെയ്യുന്നത്. അത് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, സ്പൂൺ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലത്തെ ഒരു പിക്ചറായിരിക്കും. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാൻ പറ്റുന്ന, ത്രില്ലടിപ്പിക്കാൻ പറ്റുന്ന ഒരു പിക്ചറാണ് വരുന്നത്.
തുടങ്ങിക്കോ.
എന്തായിരുന്നു നമ്മൾ പറഞ്ഞ ക്യാരക്ടർ.
ക്യാരക്ടർ
ക്യാരക്ടർ
ക്യാരക്ടർ.
അപ്പം എൻ്റെ ക്യാരക്ടർ ബാലുച്ചേട്ടൻ്റെ, അതായത് പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്ത ആണ് ബാലുച്ചേട്ടനാണ് നമ്മുടെ ഡയറക്ടറും. ബാലുച്ചേട്ടൻ്റെ ഭാര്യയായിട്ടാണ് എൻ്റെ ക്യാരക്ടർ വരുന്നത്, കീർത്തി എന്ന് പറഞ്ഞിട്ട്. കുറച്ചൊരു ഗ്രേ ഷെയ്ഡൊക്കെ ഉള്ള ഇച്ചിരി അങ്ങനെ ഇച്ചിരി റഫായിട്ടുള്ളൊരു ക്യാരക്ടറൊക്കെ തന്നെയാണ് അതിനകത്തും. പിന്നെ ഒരു സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ളൊരു ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിലൂടെ സിനിമ ഒന്ന് ഷിഫ്റ്റ് ആവുന്ന ഒരു ഒരു പോർഷനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ. ഇപ്പോൾ അടുക്കാണെങ്കിൽ കുറേ ഫിലിം നാടൻ വേഷമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ മുമ്പൊക്കെ. അപ്പോൾ ഇതിലും കാണുന്ന സമയത്ത് നാടൻ വേഷമാണ്. അപ്പോൾ അതെന്ത് വ്യത്യാസം ഉണ്ടാവുമായിരിക്കാം, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതെന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് തോന്നിയിട്ടുണ്ടാവുമല്ലോ. ആ ഡിഫറെൻറ്റ്
സിനിമയിൽ അല്ല, അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് തോന്നിയിട്ട് ചെയ്ത ഒരു സംഭവമൊന്നുമല്ല.
അല്ല. ഓക്കെ.
കാരണം ഒരു നാടിനൊരു ഭാര്യ, ആ ഒരു ഭാര്യ ക്യാരക്ടറാണ്.
സ്റ്റോറി കണ്ട് ആ ഹാ
സോ ഭാര്യ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതിന് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ക്ലിയർ ചെയ്യുന്ന ഒരു ഒന്നെങ്കിലും ഒരു നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ് ഉള്ള ഒരു ക്യാരക്ടർ, നമുക്ക് ആള് എന്തെങ്കിലും ആണോ അല്ലെങ്കിൽ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് ഡൗട്ട് ഉള്ള ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ.
നൈറ്റ്
അങ്ങനെയാണ് ഒന്നെങ്കിൽ ഭാര്യ എന്ന് പറഞ്ഞ ആളെ പോർട്രേ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുന്ന അങ്ങനെ ആ ഭാര്യനെ നമുക്ക് പല പല കാറ്റഗറി ആയിട്ട് നമുക്ക് പോർട്രേ ചെയ്യാൻ പറ്റും. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ ക്യാരക്ടറാണ്, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഭർത്താവിൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന, എല്ലാം ഷെയർ ചെയ്യുന്ന കൈൻഡ് ഓഫ് ഒരു സുഹൃത്ത്.
ആ ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതിലൊരു വ്യത്യാസമൊന്നും ക്യാരക്ടറിൽ കണ്ട് ചെയ്തതല്ല. എനിക്ക് ബാലുവിനെ കുറേ വർഷമായിട്ട് അറിയാം.
അല്ല.
സോ ബാലു ഒരു സിനിമ ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ എന്നെ കൊണ്ടൊരു കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാനും നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ എനിക്കും തിരിച്ചും അതേപോലെ തന്നെ. കാരണം പല ആൾക്കാരും നമ്മളോട് പറയും ഷോർട്ട് ഫിലിം എന്തെങ്കിലും ചെയ്യുമ്പം സിനിമ ചെയ്യും വിളിക്കാട്ടോ എന്ന്. ബാലു അത് പാലിച്ച ആളാണ്.
ഓക്കെ,
കറക്റ്റായിട്ടത് വന്നപ്പം എന്നെ ആലോചിച്ചു, എന്നെ വിളിച്ചു.
വിളിച്ചു.
സോ അത് ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പം അങ്ങനെ വന്ന് എനിക്കൊരു നല്ല സിനിമ കിട്ടി, കറക്റ്റ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായി തന്നു.
ഓക്കെ,
അപ്പം എല്ലാം കൂടെ നല്ല, അല്ല അത് ഡെഫിനറ്റ്ലി പറയണം, because free ആയിട്ട് എന്നെ വിളിച്ചിട്ട് ചെയ്തതെന്ന് പറയുന്നത് പറയാൻ പാടില്ലല്ലോ.
പറയണല്ലോ,
അങ്ങനെയല്ല, ആ എല്ലാം കറക്റ്റായിട്ട്
പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ.
അല്ല, ഇത് ടീം വർക്കായിട്ട് ചെയ്തതാണ് ഞങ്ങള്.
സെറ്റായി വന്നു. ടീം വർക്കായിട്ട് നമ്മളൊരു ഫാമിലി ആയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാവരും കൂടി ഒന്ന് അസോസിയേറ്റ് ചെയ്ത് ചെയ്തു ഒരു നല്ലൊരു പ്രൊജക്റ്റ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് തഗ്ഗ്
ഉം. ഉം. ഞാൻ ഞാൻ ഡബ്ബിങ് കുറച്ച് വീഡിയോസ് കണ്ടിരുന്നായിരുന്നു. ഡബ് ചെയ്ത് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഡബ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ്.
ഡബ് ചെയ്യുന്നതിൻ്റെ എല്ലാം ഡബ് ചെയ്യുന്നത്
ആ എല്ലാവരും ഞങ്ങൾ തന്നെ എല്ലാം ഡബ് ചെയ്തത്.
ഇപ്പം നമ്മൾ ആക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഒരു ക്യാരക്ടർ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അവർ അഭിനയിക്കുമ്പോൾ നമുക്ക് അഭിനയിക്കാൻ പറ്റും. സോ ഡബ് ചെയ്യുന്ന സമയത്ത് നാല് ചുവരുള്ള ഉള്ളതാണല്ലോ. സോ എങ്ങനെ കംഫർട്ട്, എങ്ങനെ കൂടുതൽ നമ്മൾ കഴിവ് പുറത്ത് വരുന്നത് ഡബ്ബിങ് ചെയ്യുന്ന സമയത്താണോ ശരി ക്യാമറ ആക്ട് ചെയ്യുന്ന സമയത്താണോ?
ഉറപ്പായിട്ടും ക്യാമറ വെക്കുമ്പോഴാണ്.
ക്യാമറ തന്നെയാണ് അല്ലേ? പക്ഷേ ഞാൻ വീഡിയോസ് കാണുന്ന സമയത്ത് ഭയങ്കര ആക്ടിങ് ആയിരുന്നല്ലോ.
അത് എനിക്ക് തോന്നുന്നത് ഡബിങ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പ്രോസസ്സാണ് എനിക്കാണെങ്കിലും, എനിക്ക് കുറേ പേർക്കും
ബുദ്ധിമുട്ടാണ്.
പൊതുവെ പൊതുവെ പൊതുവെ
എല്ലാവർക്കും അത്
അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഡബ്ബിങ് ആണല്ലേ?
തന്നെയായിരിക്കും, കാരണം ഡബിങ്ങിലാണ് ശരിക്കും.
പക്ഷെ നമ്മൾ അന്ന് അന്നേരം അഭിനയിക്കുന്ന സമയത്ത് കിട്ടുന്ന വോയിസ് അതേപോലെ ആ മോഡുലേഷൻ നമുക്ക് ഡബ് ചെയ്യണം കിട്ടാൻ ഭയങ്കര പാടായിരിക്കും പക്ഷെ.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ആ പാടായിരിക്കും.
പക്ഷെ കുറച്ചൊക്കെ ഡബ് ഡയറക്ടർ പോലെ ഇരിക്കും. ഇപ്പൊ ഡയറക്ടേഴ്സ് തന്നെ ഡബിങ്ങിനും വന്ന് നമ്മൾ ഡയറക്റ്റ് ചെയ്യുമല്ലോ.
അതെ,
ഉം ഉം ഉം.
അപ്പോൾ ബേസിക്കലി നമ്മൾ ആദ്യം ചിലപ്പോൾ ചെയ്യുമ്പോൾ കിട്ടില്ലായിരിക്കും ആ ഒരു ഇമോഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇപ്പം നമ്മൾ ഒരു വോയിസ് ഷിവർ ചെയ്യണം അല്ലെങ്കിൽ വോയിസിൽ ഇമോഷൻ ഉണ്ടാവണം എന്ന് പറയുമ്പോൾ ഡബിങ്ങിന് ഈ പറഞ്ഞ ഒരു സ്റ്റുഡിയോൻ്റെ അകത്ത് നമ്മൾക്കൊന്നും ഫീൽ ചെയ്യില്ലല്ലോ.
ഇല്ല, ഞാൻ ഇപ്പോൾ ചോദിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റുമാരുണ്ടാവുമല്ലോ.
പക്ഷെ
അതെ
അപ്പോൾ അവർ ആക്ടേഴ്സൊക്കെ അഭിനയം കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ ഡബ്ബിങ്ങിലൂടെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് സെറ്റാക്കും എന്നൊക്കെ
ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യും
ആ വോയിസ് മോഡുലേഷൻ വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ ഫീൽ വരും.
പറ.
അതാണ് ഡബിങ്ങിൻ്റെ വ്യത്യാസം വരുത്തുക എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അവിടെ അഭിനയിച്ച് ചെയ്യാന്നുള്ളതാണ്.
ചെയ്യാം. അതുണ്ട്. ആക്ടേഴ്സ് ആകുമ്പോൾ അവിടെയും അഭിനയിച്ച് ചെയ്യും.
യെസ് യെസ് യെസ്.
ഇപ്പം ചില സംഭവങ്ങൾ ഡയറക്ടേഴ്സ് തന്നെ പറയും, ക്ലിയർ കരഞ്ഞോ, ക്ലിയർ കരഞ്ഞ് പറഞ്ഞോ, എന്നാ കുഴപ്പമില്ല എന്നൊക്കെ പറയും, അതുപോലെ തന്നെ പറഞ്ഞോളാന്നൊക്കെ പറയും.
അതെ, അഭിനയിച്ച് നിങ്ങൾ അവിടെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് ചെയ്തോ. പ്രത്യേകിച്ച് അത് ബാലുവിനെ സംബന്ധിച്ചോളം ബാലു അതിന് എക്സ്പേർട്ടാണ്, നമ്മളെ കൊണ്ട് ചെയ്യിച്ചെടുക്കാൻ എക്സ്പേർട്ടാണ്.
അതെ, അത് കറക്റ്റ് ആയിട്ട് അത് എനിക്ക് തോന്നുന്നു ആ ഡബ് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് അതിനകത്തൊരു പാർട്ടുണ്ട്.
അങ്ങനത്തെ ഒരു
സേ ചെറിയൊരു ഇപ്പൊ ചെയ്യുന്ന ആൾക്ക് അതിന്റെ വേരിയേഷൻസ് ഭയങ്കരമായിട്ട് മനസ്സിലാവില്ല കുറച്ച് കഴിഞ്ഞാൽ.
ഓക്കെ,
പക്ഷെ പുറത്തിരിക്കുന്ന ആൾക്ക് അത് കറക്റ്റായിട്ട് ആ വേരിയേഷൻസ് കറക്റ്റായിട്ട് കിട്ടും.
മനസ്സി
അപ്പൊ ഭയങ്കര ചെറിയ അതിന്റെ നുവാൻസസും അതിന്റെ ഭയങ്കര ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഡയറക്ടേഴ്സ് പറഞ്ഞു തരുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യും.
ഡയറക്ടറിന്റെ മൈൻഡിലുണ്ടാവും ആ എന്താണ്
അതെ, എന്താണ് വേണ്ടത് അത്
എങ്ങനെ എത്ര
എന്താണ് വരുന്നതെന്നുള്ളത് കറക്റ്റ് അവരുടെ കയ്യിലുണ്ടാവും.
കറക്റ്റ് അവരാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അത് അതിന് അത് വരുന്നത്രം വരെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ആണ്.
ആക്ച്വലി ക്യാരക്ടറിന് ലൈഫ് കൊടുക്കുന്ന ശരിക്കും നമ്മൾ ഡബ് ചെയ്ത് വരുമ്പോഴാണ് അതിന് ഒരു പ്രോപ്പർ ലൈഫ് ഉണ്ടാവുന്നത്.
ഫുള്ളായിട്ട് വരാറല്ലേ?
കാരണം പലപ്പോഴും ഇപ്പം ഞാനിപ്പോൾ സിനിമ മാത്രമല്ല സീരിയലും ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മൾ സീരിയൽ ചെയ്യുമ്പോൾ പല സമയത്തും നമുക്ക് ചിലപ്പം പെട്ടെന്ന് നമ്മളങ്ങ് ചുമ്മാ ചിലപ്പോൾ ക്ലിയർ ആയിട്ടായിരിക്കില്ല പറയുന്നത്, ആ ഡബിങ് ആർട്ടിസ്റ്റ് ശരിയായിക്കോളും എന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് എക്സ്പ്രഷനും എല്ലാം കൊടുത്താൽ
ഉം. ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് എക്സ്പ്രഷൻ മാത്രം കൊടുക്കും, കൊ- കൊടുക്കും.
ആ സീരിയൽ സ്റ്റൈലിൽ അതെല്ലാം സീരിയൽ
ചിലപ്പം സീരിയൽ സ്റ്റൈലൊക്കെ സിനിമയിൽ അങ്ങനെ ചെയ്യുന്ന കുറവാണ്.
ഓക്കെ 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 ആ ഹാ
ശ്രദ്ധിച്ചറിയാം, എല്ലാത്തിലും ഒരേ സൗണ്ടായിരിക്കും.
അപ്പം സീരിയലിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ചില ഡയലോഗൊന്നും കിട്ടില്ലെങ്കിൽ കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവാം.
Just one two three four five അങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ?
ആ കാരണം ആ ആ അവരത് ഡബ്
ആ,
അല്ല, അവർ ഏകദേശം ഒരു ലിപ്പ് വരത്തക്ക രീതിയിൽ ചെയ്യുള്ളൂ.
ചെയ്തോളും പറഞ്ഞ് നമ്മളൊരു ആക്ച്വലി അവർക്ക് നമ്മളൊരു സ്ട്രെയിൻ കൊടുക്കുകയാണ്, നമ്മൾ നമ്മുടെ പാർട്ട് ഈസി ആക്കുകയാണ്.
കൊടുക്കാണ് ചെയ്യ
ബട്ട് സ്റ്റിൽ നമ്മളത് പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസോഡൊക്കെ പോകേണ്ടതുകൊണ്ട് നമ്മൾ അതിനധികം മെനക്കെടാതെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. സിനിമയിൽ അങ്ങനെ ചെയ്യുന്ന കുറവാണ്, because നമ്മൾ ടൈം എടുത്ത് ചെയ്യുവാണല്ലോ.
ഉം. കുറവാണ്.
അപ്പൊ നമുക്ക് ശരിക്കും ഞാനിതൊക്കെ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഇത് അവർക്കൊരു സ്ട്രെയിൻ ആണെന്നും ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. കാരണം അവിടെ എത്രത്തോളം എനിക്ക് എൻ്റെ ലിപ്പ് പോലും എനിക്ക് ചിലപ്പോൾ ഞാൻ സ്പീഡിൽ സംസാരിക്കുന്ന ആളായിരുന്നു, ഇപ്പൊ കുറെ കുറഞ്ഞു.
ഓക്കെ, നമുക്ക് ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായി,
കാരണം സ്പീഡ് സംസാരിക്കുമ്പോൾ എനിക്ക് പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പോലും എൻ്റെ ലിപ്പ് പിടിക്കാൻ പറ്റൂല.
പിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ
അപ്പം കാരണം നമ്മൾ ആ ലിപ്പിനനുസരിച്ച് ഇപ്പം കുറേയൊക്കെ നമുക്ക് ഡബിങ് ഓഡിയോ എല്ലാം കുറച്ച് മാറ്റിയിടാനൊക്കെ നമുക്ക് പറ്റും.
പറ്റും.
കാരണം ആള് നോക്കുന്ന സമയത്ത് കുറേയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിടാനും അവർക്ക് വലിച്ചിടാനൊക്കെ പറ്റും.
ഉം. ഉം ഉം ഉം.
എന്തെങ്കിലും എവിടെയെങ്കിലും കറക്റ്റ് ലിപ്പ് പിടിച്ചില്ലെങ്കിൽ പോലും അവർക്ക് അത് സിങ്ക് ചെയ്തിടാൻ പറ്റും.
ഉം.
മുമ്പൊക്കെ ഞാൻ തുടക്കത്തിൽ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് അതിന് പോലും പറ്റില്ലായിരുന്നു. കറക്റ്റ് പോയിന്റ് ടു പോയിന്റ് ആയിട്ട് നമ്മൾ ചെയ്ത്
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു,
ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ.
ചെയ്തേ പറ്റുള്ളായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ? ഇപ്പോൾ ആ
നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്.
ഇപ്പം ലിപ്പിനനുസരിച്ചുള്ള ആ സംവിധാനങ്ങൾ വന്നു.
ഇപ്പം ആ ഇപ്പം സംവിധാനങ്ങൾ മാറി, എല്ലാം മാറി.
കുറച്ചും കൂടി മാറി. ഉം.
നമ്മൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇത് പറഞ്ഞാലും അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് അതനുസരിച്ച് ടൈം ചെയ്ത് ഷ്രിങ്ക്
ചെയ്യാൻ പറ്റും.
ചേഞ്ച്.
ചെയ്തൊക്കെ ചേഞ്ച് ചെയ്ത് ഇടാൻ പറ്റും. കുറച്ചും കൂടി ഈസിയാണ്.
പക്ഷേ നമ്മുടെ നമ്മുടെ തഗ്ഗിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് വേസ്റ്റായിട്ടൊരു ക്യാരക്ടറും ഇല്ല. വെച്ചാൽ വന്നു പോകുന്നതോ അല്ലെങ്കിൽ പാസിങ്ങോ അങ്ങനെയുള്ള എല്ലാ, ഇപ്പം നമ്മൾ പോസ്റ്റർ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അതിൻ്റെ പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ഡയറക്ടർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഡബ് ചെയ്യേണ്ടി വരും. വെച്ചാൽ എല്ലാവരെയും അതുപോലെ സ്ട്രെയിൻ എടുത്ത് ഡബ് ചെയ്യിക്കാൻ പറ്റിയെന്നുള്ളതാണ്. പക്ഷെ അത് ബാലുവിൻ്റെ ഒരു കഴിവ് തന്നെയാണ്.
അതെ, വളരെ കുറച്ചുള്ള ഒരു ക്യാരക്ടറിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ.
ഇതിൽ ഞാൻ ഒരു ഞാൻ ഡബ് ചെയ്യാൻ പോയ സമയത്ത് ആക്ച്വലി ശ്രീജിത്തേട്ടനുണ്ടല്ലോ, ശ്രീജിത്ത് രവി, ശ്രീത്തേട്ടൻ്റെ മോനുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആളെ പെട്ടെന്ന് ശ്രീത്തേട്ടനെ ഞാൻ അവിടെ കണ്ടപ്പോൾ ഞാൻ ശ്രീത്തേട്ടൻ ഉണ്ടോയെന്ന് വിചാരിച്ചു. അപ്പം മോൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത്. ഓക്കെ.
അപ്പം ആള് ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞത് ശ്രീത്തേട്ടൻ അവിടെ ഇരുന്ന് ശ്രീത്തേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുറത്തിരുന്ന് ബാലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ ആ കുട്ടി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ കുഞ്ഞ് വരെ ആദ്യമായിട്ടാണ്, അപ്പം ആള് വരെ ഡബ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം എല്ലാ ക്യാരക്ടേഴ്സിനും അവരവർ തന്നെയാണ് ചെയ്തത്.
ചെയ്യുന്നു. ഓക്കെ, ചെയ്യുന്നു.
ആ ഒരു ക്വാളിറ്റി എപ്പോഴും സിനിമയ്ക്ക് ഉണ്ടാവും.
ഉം.
ആരെങ്കിലും നമ്മൾ വേറെ ഡബിങ് ആർട്ടിസ്റ്റിന് കൊടുക്കുമ്പം ആക്ച്വലി എന്താ വെച്ചാൽ നമുക്ക് ക്യാരക്ടറിന് പൂർണ്ണ എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചെയ്തൊരു ക്യാരക്ടറാണ്, എളുപ്പമാണ് നമുക്ക് പറയാൻ. അല്ലെങ്കിൽ അവർ ഡബ് ചെയ്തപ്പം ശരിയായി പോയില്ല, അല്ലെങ്കിൽ അവർ സ്ട്രെയിൻ എടുത്തിട്ടാ ചെയ്യുന്നത്, അവരെ കുറ്റം പറയാനൊന്നും പറ്റൂല.
അതെ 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 അതെ
നമ്മൾ ചെയ്തതിൽ അവരവിടെ മാക്സിമം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും അങ്ങനെ ആയിരുന്നില്ല വേണ്ടത്, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ച ഇമോഷൻ, ഇതായിരുന്നു, അത് കൺവേ ആയില്ല എന്നൊക്കെ നമുക്ക് തോന്നാം.
കോർക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരുന്നു നമുക്ക് ശേഷം ഉം. അങ്ങനെ കുറേ.
കാരണം അവർക്കത് കിട്ടാത്തോണ്ടാണ്.
ശരിക്കും നമ്മൾ നമ്മൾ ചെയ്ത ഒരു ക്യാരക്ടറിൻ്റെ പൂർണ്ണത കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഡബ് ചെയ്യണം.
അതെ അതെ.
നമ്മൾ തന്നെ ഡബ് ചെയ്യണം ആക്ച്വലി.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇഷ്ടം വരില്ല അതിനോട്.
നമ്മുടെ ആ, ബിന്ദു മണിക്കർ മാം ആൻഡ് എൻ്റെ ഹസ്ബൻഡ് ഒരുമിച്ച് ഫസ്റ്റ് ഫിലിം അല്ലേ ഇത്?
സായി ചേട്ടൻ, സായി
എൻ്റെ അല്ല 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഒരുമിച്ച് ഫസ്റ്റ് അല്ല, ഉണ്ട്,
മുമ്പ്
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുമ്പ് വന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു.
എങ്ങനെ
ഇതിലും അവർക്ക് ഒരുമിച്ച് കോംബോ
ഒരുമിച്ചൊരു കോമ്പിനേഷൻ അല്ല
ഞാൻ പക്ഷേ ഹസ്ബൻഡ് വൈഫ്
ഒന്നുമില്ല.
അത്.
ആണോന്ന്? അല്ല
അല്ലല്ല,
അല്ല അല്ല,
അല്ല അല്ലേ?
അങ്ങനൊന്നുമല്ല.
ഓക്കെ ഓക്കെ എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
സായി
ഫസ്റ്റ് ടൈം ചെയ്യണം മാം ബിന്ദു പണിക്കർ
സായി ചേട്ടൻ്റെ
ഞാൻ
മാമിന്?
കൂട്ടത്തിൽ
സായിച്ചേട്ടൻ്റെ കൂടെ മിനിച്ചേട്ടൻ്റെ കൂടെ എനിക്ക് ഞങ്ങൾ സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഡയറക്റ്റ് കോമ്പിനേഷൻസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
എനിക്കിതിലും ഇല്ല. എനിക്കിതിൽ ദേവുമായിട്ട് മാത്രമേ, പിന്നെ വേറെ ദേവുമായിട്ട് മാത്രമേ കോമ്പിനേഷൻ ഉള്ളൂ.
ആണല്ലേ? ഓക്കെ. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഞാൻ എനിക്ക് കാണേണ്ടി വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഒത്തിരി പുള്ളിയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റിയ ഞങ്ങളുടെ ടീമിന്, സായി ചേട്ടനും അവരുടെ കുടുംബത്തിലും ഞങ്ങൾ ശരിക്കും ഒരു ഫാമിലിയെ പോലെ.
ആഹാ. ഉം ഉം ഉം.
അവിടെ ചെന്ന് കയറാനും അല്ലെങ്കിൽ പുള്ളി വിളിക്കുന്ന സമയത്ത് ഒരു ചേട്ടനെ പോലെ സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് പുള്ളിയുടെ.
ഞാൻ കണ്ടു മറ്റേ ഈ അവ- ആ അവസാനം പാക്കപ്പ് പറയണ സംഭവം ഒരു ഭയങ്കര ഹാപ്പി
ഭയങ്കര ആ
ഇമോഷണൽ.
ആയിട്ടുള്ളൊരു സാധനമൊക്കെ ആ കാണുന്ന സമയത്ത് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്
ആ അങ്ങനത്തെ ഒരു ടീമായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ
ആ സീൻ
ഭയങ്കര
പാക്കപ്പിൽ പാക്കപ്പിൽ ശരിക്കും പറഞ്ഞാൽ പാക്കപ്പ് എന്നൊരു വാക്ക് കേൾക്കാൻ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ കൊതിക്കും.
ഭയങ്കര നല്ലതായിരുന്നു. കാരണം
പോകാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് പാക്കപ്പ് ആകുമ്പോൾ ഭയങ്കര വിഷമായിരുന്നു അല്ലേ?
ലാസ്റ്റ് പാക്കപ്പ് ഞങ്ങൾ ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം.
ആ നിങ്ങൾ ആ സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങളുടെ ഡയറക്ടർ കരഞ്ഞ ദിവസം
ഞാൻ എൻ്റെ ഫസ്റ്റ് ഡേയുടെ അന്ന് ഏഹ് സായി സാറും ബിന്ദു പണിക്കർ മാമും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു അവരുടെ. അപ്പോൾ അവരന്ന് അവിടെ നിന്ന് പോയത് എങ്ങനെയായിരുന്നു എന്ന് ഞാൻ കണ്ടതാണ്.
ഉം ഉം.
അപ്പൊ അത് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു, അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അവർക്ക് പോലും വിഷമമായി നമ്മുടെ സെറ്റിൽ നിന്ന് പോകാനായിട്ട്.
ഇത്രയ്ക്കാകാൻ അപ്പോൾ ഡയറക്ടർ സാർ എന്താണ് ക്വാളിറ്റി?
ആ അതാണ് അതാണ് അത് ഡയറക്ടറിന്റെ ക്വാളിറ്റി മാത്രമല്ല, ഞങ്ങൾക്കൊരു കോർഡിനേറ്റർ ഉണ്ട്.
ആ
അതായത് പ്രൊജക്ട് ഡിസൈനർ എന്ന് പറഞ്ഞ Rajan mask എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് അതുപോലെ ഒരു ക്യാമറാമാൻ പുതിയ ഡി ഒ പി ആണ് ജഗൻ പാപ്പച്ചൻ എന്ന് പറഞ്ഞ്.
ജഗൻ
അപ്പം അങ്ങനെ കുറച്ച് ഞങ്ങളൊരു അറുപത്തഞ്ച് എഴുപത് പേരുള്ളൊരു ക്രൂ ആയിരുന്നു. വലിയൊരു ടീമൊന്നുമല്ല, പക്ഷെ ഈ ഒരു ടീമിൻ്റെ എല്ലാം ഞങ്ങൾക്ക് ഇപ്പം എന്തൊക്കെ പറയുകയാണെന്ന് വെള്ളം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് കൊടുക്കും. ഡയറക്ടർ കാണുന്ന ഒരാൾ ദാഹിച്ചിരിക്കുന്ന ഡയറക്ടർ കൊണ്ട് കൊടുക്കും. അങ്ങനെ പരസ്പരം കോർഡിനേറ്റ് ചെയ്താണ്.
അതായത് നമ്മളൊരു, ഞാൻ പറയാം, ഫാമിലി ആയിട്ട് അതൊരു സിനിമ സെറ്റ് എന്ന് നമുക്ക് തോന്നിക്കുന്ന ഒരു സെറ്റ് അല്ല.
അതായത് ഡയറക്ടർ ആക്ടർ ആണെന്നുള്ള ലംബ സംഭവം ഇല്ല.
ഒരു വ്യത്യാസമില്ല
അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അതാണ് ഏറ്റവും പോസിറ്റീവ്.
ഏറ്റവും.
കാരണം അങ്ങനത്തെ സെറ്റിൽ നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. കാരണം നമുക്ക് പറഞ്ഞു കൊടുക്കാം, നമുക്ക് സജഷൻ നമുക്ക് അങ്ങോട്ട് പറയാം. ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് എല്ലാം. നമ്മളിങ്ങനെ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. അതാണ് ടീം ടീം വർക്കാണ്.
അവർ സ്പേസ് തരുന്നുണ്ട്.
പണ്ട് കാലത്ത് സിനിമയ്ക്ക് ഉണ്ടായിരുന്ന ടീം വർക്കായിരുന്നു ആ ടീം വർക്ക്.
എന്നിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല.
അതെ,
പുള്ളി ഉദ്ദേശിച്ച സാധനം വന്നില്ലെങ്കിൽ രണ്ടാമത് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ, ഈ ലൊക്കേഷനിൽ മിസ് ചെയ്ത ഒരു ഡേ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക? ഈ ഒരു
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തഗ്ഗിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും പോസ്റ്റേഴ്സും ഇത്രയും ആൾക്കാരെ പോസ്റ്ററിൽ ഇത്രയും ആൾക്കാരെ കാണുന്നുണ്ടെങ്കിലും എല്ലാ ആൾക്കാരും കോമ്പിനേഷനുള്ള ആൾക്കാരല്ല. പക്ഷെ ആ സിനിമയിൽ എല്ലാവരും കണക്റ്റഡ് ആണ്.
കണക്റ്റാണ് കാണുന്ന സമയത്ത് അല്ലേ?
എല്ലാ ആൾക്കാരും അങ്ങോട്ടും
ആ
സ്റ്റോറിയിലെല്ലാം
ഇങ്ങോട്ടും
ആ ആ ആ ആ
കണക്റ്റഡാണ്
സ്റ്റോറി വന്ന് നോക്കും. അങ്ങനെയാണ് ആ സ്റ്റോറി ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇന്റർ ലിങ്ക്ഡ് ആയിട്ടുള്ള ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ അതെങ്ങനെ കണക്ട് ആവുന്നു എന്നുള്ളതാണ് സ്റ്റോറി പറഞ്ഞത്,
സിനിമയിൽ കണ്ടത്.
ഓക്കെ.
അതാണ് സിനിമ.
ഓ അടിപൊളി അടിപൊളി.
അങ്ങനെ അതിനുവേണ്ടിയാണ് സിനിമ കണ്ടത്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരുമിച്ചുണ്ടായിരുന്നു, ഞങ്ങളൊന്നും ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരല്ല.
ആ ഇല്ല, പക്ഷെ കാണുന്ന സമയത്ത് ഉം, ഉണ്ടാവുള്ളൂ.
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ് എല്ലാവർക്കും ഷൂട്ട്, വളരെ ലിമിറ്റഡ് ഡേയ്സിൽ
കഥയില് കഥയില് പക്ഷെ ഞങ്ങളെല്ലാം കണക്റ്റഡ് ആണ് താനും.
ഉണ്ട്, കണക്റ്റഡ് ആണ്.
വളരെ ലിമിറ്റഡ് ഡേയ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ കുറഞ്ഞ എക്സ്പെൻസിൽ മാക്സിമം നല്ലൊരു പ്രോജക്റ്റ് ഔട്ട് എടുക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ അത് വർക്ക് ചെയ്ത് അത് തീർത്ത് കറക്റ്റ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ ആ സിനിമയിൽ എല്ലാവരും നമുക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും പത്ത് ദിവസം അവിടെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബഡ്ജറ്റിലൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം എല്ലാവർക്കും പേയ്മെന്റ് ഒക്കെ ഉള്ളതല്ലേ.
ഉം. അതെ അതെ അതെ
അപ്പം എല്ലാ ആൾക്കാരെയും ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് എല്ലാവരുടെ അടുത്തും ഏറ്റവും ബെസ്റ്റ് ഔട്ട് എടുത്ത് എങ്ങനെ ഒരു നല്ല പ്രൊജക്റ്റ് എടുക്കാം, അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ്
ശരി.
അല്ല, ഇത് പോസ്റ്റർ കാണുമ്പോൾ അറിയാം, ഈ ഇൻഡസ്ട്രിയിൽ, മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും സീനിയറായിട്ടും ഇപ്പൊ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ് ഈ സിനിമയിലുള്ളത് മുഴുവൻ.
തഗ്ഗെന്ന് പറയുന്നത്.
അതെ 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 യെസ്, അതെ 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 അതെ.
അല്ല, അത് പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിനകത്ത് കുറച്ച് പുതുമുഖങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ചെട്ട് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇപ്പോൾ ഇപ്പൊ ഈ നിലവിൽ ഏറ്റവും പുതിയ സിനിമകളിലെല്ലാം നിറഞ്ഞാടുന്ന
ഉം, ഉം, ഉം.
ആക്ടേഴ്സാണ്.
ആക്ടേഴ്സാണ് ഉള്ളത്.
ആ, ബിന്ദു പണിക്കർ മാം പറഞ്ഞ ഡയലോഗുണ്ട്, ചായ വെച്ചിട്ട് വന്ന് നോക്കുമ്പോൾ കണ്ട ഒരു സംഭവമാണ് എന്ന്. അതെന്താ സംഭവം?
ആ സ- ആ സംഭവം പറയാനാണെങ്കിൽ ഞങ്ങൾ സിനിമ കാണേണ്ട ആവശ്യമില്ലല്ലോ.
അത് ആ സംഭവം പറഞ്ഞാൽ പിന്നെ എന്താ നിങ്ങൾ സിനിമ കാണുന്നത്?
ഒരു ക്ലൂ തന്നാൽ മതി.
അത് ക്ലൂ എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ്.
ഇല്ല, അതൊരു സംഭവം, അതൊരു സംഭവമായിരുന്നു,
അത് വലിയ സംഭവമാണെന്നല്ലേ?
അത് നിങ്ങൾ കാണേണ്ട ഒരു സംഭവമാണത്.
അതൊരു സംഭവമായിരുന്നു. അതെ അതെ.
ഓക്കെ.